അപ്പോ നമ്മുടെ നാട്ടിലെ ഈ കൊടും ചൂടാണല്ലോ. അപ്പൊ കൊടും ചൂടിൽ ഏത് വിധേനയും ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി നെട്ടോട്ടം ഓടുകയാണ് നമ്മുടെ നാട്ടുകാരെല്ലാവരും. അങ്ങനെ ഇപ്പൊ Thrissur ഇല് ഒരു പ്രത്യേക പൂജ നടന്നു. അതായത് മഴ പെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു പൂജ. വരുണ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ ഭക്തജന കൂട്ടായ്മയാണ് വരുണ ജപം സംഘടിപ്പിക്കുന്നത്. Thrissur പഴയ നടക്കാവ് ചിറക്കൽ മഹാദേവ ക്ഷേത്രത്തിലാണ് പൂജ. 40 വർഷം മുൻപാണ് സമാനമായ രീതിയിൽ പൂജ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചിരുന്നത്. അന്ന് മഴ പെയ്ത ശേഷമാണ് വരുണ ജപം അവസാനിച്ചത്.
അത് മഴ പ്രകൃതി ഇതില്ലാണ്ട്, പ്രകൃതി ഒരു ഇതായിട്ട് നമ്മളുടെ ഒരു വിരുദ്ധമായിട്ട് വന്ന് നമുക്ക് മഴ ഇല്ലാണ്ട് വന്നപ്പോഴുള്ളൊരു അതിന് പരിഹാരമായിട്ട് എന്താ വേണ്ടതെന്ന് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനൊരു പദ്ധതി ഇവിടെ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വിശിഷ്യ പർജന്യ സൂക്തം എന്ന് വെച്ചാൽ പർജന്യ മഴയെ കൊണ്ടുവരുന്ന ഒരു സൂക്തമാണ്, മന്ത്രങ്ങളാണ്, മഴയെ സ്തുതിക്കണ ഒരു മന്ത്രങ്ങളാണത്. ഇവിടെ മഴ പെയ്യിക്കണം എന്നാണ് പ്രാർത്ഥന. പ്രകൃതിയെ അനുഗ്രഹിച്ച് നമുക്കൊക്കെ അതിനൊക്കെ വഴിയുണ്ടാവട്ടെ.
MS ലിഷോയുടെ വിവരങ്ങളുമായിട്ട്. ലിഷോയ്, ഈ ഏത് വിധേനയും നമ്മുടെ ഈ ചൂടൊന്ന് ശമിക്കണം എന്നുള്ളത് മാത്രമാണ് എല്ലാ മനുഷ്യരുടെയും ഒരു ആഗ്രഹം, നെട്ടോട്ടമൊക്കെ. വരുണ ജപം അത് ഇപ്പോഴും തുടരുകയാണോ?
തീർച്ചയായും ഇപ്പോഴും തുടരുകയാണ്. അതായത് നമുക്കറിയാവുന്ന പോലെ തന്നെ പാലക്കാട് കഴിഞ്ഞാൽ ഏറ്റവും അധികം ചൂടുള്ള ജില്ലകളിലൊന്നാണ് Thrissur എന്ന് പറയുന്നത്. പാലക്കാടിന് മായി മത്സരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. 40 ഡിഗ്രിയിലേറെ ചൂടാണ് ഓരോ ദിവസവും Thrissur ജില്ലയിൽ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ മറികടക്കുന്നതിന് വേണ്ടി ഒരു ഭക്തജന കൂട്ടായ്മ തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലെ ചിറക്കൽ മഹാദേവ ക്ഷേത്രത്തിലാണ് ഇന്നിപ്പോൾ വരുണ ജപം നടക്കുന്നത്. ആദ്യം ശിവന് 1000 കുടം ജലധാര, അതിനുശേഷം വരുണന്റെ ബലിക്കല്ല് മൂടുന്ന ചടങ്ങ് അതാണിപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള വേദങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുകയാണ് അകത്ത്, ഇപ്പോഴും തുടരുകയാണ്. പുലർച്ചെ 4 മണി മുതൽ ആരംഭിച്ചതാണ്. ഇനിയിപ്പോൾ ഇത് വൈകുന്നേരം വരെ തുടരുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
ശരി ലിഷോയ്, ഇപ്പോ ഏതെങ്കിലുമൊക്കെ രീതിയിൽ എന്ത് ചെയ്തിട്ടാണെങ്കിലും മഴയൊന്ന് പെയ്യുക, ചൂടൊന്ന് ശമിക്കുക, അത് തന്നെയാണ് എല്ലാവരുടെയും ഒരൊറ്റ ലക്ഷ്യം.
തന്ത്രിയായിട്ടുള്ള
അതിനു വേണ്ടി തന്നെയാണ് ഈ നെട്ടോട്ടവും കാര്യങ്ങളും ഒക്കെ.